വാർത്തയിലേക്ക് വീണ്ടും. വനിതകളെ സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് നയിക്കാൻ മാധ്യമം കുടുംബവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും കൈകോർക്കുകയാണ്. ലീഡർഷിപ്പ് എന്ന പേരിൽ ബോധവൽക്കരണ പദ്ധതി സംഘടിപ്പിച്ചാണ് സ്ത്രീ മുന്നേറ്റത്തിന് കരുതുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം കോഴിക്കോട് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ MP അഹമ്മദും മാധ്യമം ഓപ്പറേഷൻ എഡിറ്റർ അബ്ദുൽ ഗഫൂറും ചേർന്ന് നിർവഹിച്ചു.
ലീഡർഷിപ്പ് എന്ന ക്യാമ്പയിൻ ഇന്നിവിടെ നമ്മൾ ലോഞ്ച് ചെയ്യുവാണ്. Mister MP Ahmed sir and
സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് നാം സംസാരിച്ചു തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും സമൂഹത്തിൽ സ്ത്രീകളുടെ അവസ്ഥയും അവരെക്കുറിച്ചുള്ള ധാരണകളും ഇനിയും മാറേണ്ടതുണ്ടെന്ന ബോധ്യത്തിൽ നിന്നാണ് മാധ്യമം കുടുംബവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്ന് പുതിയൊരു പദ്ധതിക്ക് രൂപം കൊടുത്തത്.
എല്ലാവിധ ആശംസകളും. പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പുതിയ രീതിയിലേക്ക് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ തലങ്ങളിലേക്ക് വരട്ടെ. സ്ത്രീ ശാക്തീകരണം ഒരു സമൂഹത്തിൻ്റെ പൂർണ്ണ അർത്ഥത്തിലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മലപ്പുറത്തു നിന്ന് വരുന്ന ആദ്യത്തെ പൈലറ്റായ പെൺകുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിൽ വയനാട്ടിൽ നിന്നുള്ള 3 കുട്ടികൾ കളിക്കുന്നു. ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് പറയുന്ന ടെസ്സി തോമസ് ആലപ്പുഴയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നവരാണ്. ഇവരെല്ലാവരും സ്വന്തം നിലയിൽ വെട്ടിപ്പിടിച്ചവരാണ്. പക്ഷേ ഇതിനൊരു കേന്ദ്രീകൃത രൂപമുണ്ടാവുന്നതോടുകൂടി വനിതാ ശാക്തീകരണത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
പരിപാടിയിൽ മാധ്യമം റീജിയണൽ മാനേജർ TC Rasheed അധ്യക്ഷത വഹിച്ചു. Malabar Gold Indian operation managing director O Ashar, Malabar group executive director AK Nishad, Madhyamam business head K Junais എന്നിവർ പങ്കെടുത്തു. Media 1 Kozhikode.